sreekandapuram നഗരസഭയിലെ ചെരിക്കോട് വാർഡിലാണ് ഞങ്ങളിന്ന് സ്ഥാനാർത്ഥിയുടെ ശബ്ദം തേടി എത്തിയിട്ടുള്ളത്. 14-ാം വാർഡായ ചെരിക്കോട് കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു വാർഡ് കൂടിയാണ്. ഇവിടെ മുമ്പ് UDFന്റെ പ്രതിനിധി ജയിച്ചു വന്ന ഒരു വാർഡ് കൂടി ആണ് എങ്കിൽ പോലും ഇവിടുത്തെ മത്സരഫലം നമുക്കിപ്പോഴും പ്രവചനാതീതമാണ്. UDF LDFന്റെ ശക്തനായ സ്ഥാനാർത്ഥിയാണ് KO Pradeepan. സ്ഥാനാർത്ഥി നമ്മോടൊപ്പം ഇപ്പോൾ ചേരുകയാണ്. 4 ഘട്ടങ്ങളോളം പ്രചരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
പൂർത്തീകരിച്ചു.
എത്രമാത്രം ആത്മവിശ്വാസമുണ്ട് ഈ പ്രചരണ ഘട്ടങ്ങളിൽ ഒരു കൗൺസിലറായി വരും എന്നതിൽ?
100% വിജയപ്രതീക്ഷയാണ് നമുക്കുള്ളത്. 4 തവണ വീടുകളിൽ ആളുകളെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് ലഭിക്കുന്ന പിന്തുണ, പ്രോത്സാഹനം അതെല്ലാം 100% വിജയത്തെയാണ് കാണിക്കുന്നത്. sreekandapuram മുനിസിപ്പാലിറ്റിയിൽ LDF ഇത്തവണ ഭരണം തിരിച്ചു പിടിക്കും. ആ ഭരണം തിരിച്ചു പിടിക്കുമ്പോൾ ഈ ചെരിക്കോട് വാർഡിനെ പ്രതിനിധീകരിച്ച് LDFന്റെ കൗൺസിലർ തീർച്ചയായും ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്.
കഴിഞ്ഞ തവണയും ഒരു കൗൺസിലറായിട്ട് തൊട്ടടുത്ത വാർഡിൽ സേവനം ചെയ്തിട്ടുള്ള ആളാണ് പ്രദീപൻ. അപ്പൊ ഈ വാർഡിലേക്ക് വന്നപ്പോൾ ഇവിടെ ഏറ്റവും ആദ്യ പരിഗണന കൊടുക്കേണ്ട വിഷയം എന്താണ്? ആദ്യ പരിഗണന കൊടുത്തുകൊണ്ട് നടപ്പിലാക്കാൻ പോകുന്ന ആദ്യത്തെ പ്രവർത്തനം എന്തായിരിക്കും?
കഴിഞ്ഞ തവണ ഞാൻ ഐച്ചേരി വാർഡിനെ പ്രതിനിധീകരിച്ചാണ് കൗൺസിലറായി വന്നത്. ആ വാർഡിനകത്ത് എനിക്ക് വോട്ട് തന്ന് എന്നെ വിജയിപ്പിച്ച ആളുകളോട് നീതി പുലർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ചെരിക്കോട് മേഖലയിലേക്ക് പുതിയതായി മത്സരരംഗത്ത് വരുമ്പോഴും ഉള്ളത്. ഇവിടെ നിരവധി പ്രശ്നങ്ങളാണ് നാം ഓരോ വീടുകളിലും കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നമ്മൾ ഓരോ വീടുകളിൽ നിന്നും 55ഓളം നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കപ്പെടുകയുണ്ടായി. പ്രത്യേകിച്ച് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഏത് മേഖലയിലും കാണാത്ത ഒരു വിഷയം ആണ് നമ്മളിവിടെ വീടിന്റെ കാര്യത്തിൽ നാം കാണുന്നത്. ആസ്പെറ്റോസ് വീട് ഉള്ള നിരവധി ആളുകളെയാണ് ഈ പ്രദേശത്ത് നാം കാണുന്നത്. അതിനെല്ലാം ഭാഗമായി ലൈഫ് പദ്ധതി കുറച്ചുകൂടി വിപുലീകരിച്ച് അവർക്കെല്ലാം കൂടുതൽ വീട് നൽകുന്നതിനും അതോടൊപ്പം തന്നെ റോഡ് നിർമ്മാണം, ഈ ഏറ്റവും അധികം പ്രശ്നങ്ങൾ നേരിട്ട ഒരു മേഖലയായിരുന്നു റോഡിന്റെ വിഷയത്തിൽ ഈ പറയുന്ന ഐച്ചേരി അലക്സാ റോഡിന്റെ വിഷയം. അത് PWക്ക് ഏറ്റെടുത്ത് നമ്മുടെ പിന്തുണയോട് കൊടുത്ത് അത് കുറച്ചുകൂടി വിപുലീകരിച്ച് മെക്കാഡൻ ടാറിങ് നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം വിജയിച്ചു വരികയാണെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതോടൊപ്പം തന്നെ കുടിവെള്ള പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഈ കൃഷിഭൂമി തുരിശുഭൂമിയായി ഇടുന്ന ഒരു വിഷയം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് കുറച്ചുകൂടി വിപുലമാക്കാനുള്ള പരിപാടി സംഘടിപ്പിക്കും. അങ്ങനെ വിവിധ പ്രശ്നങ്ങൾ 52ഓളം വിഷയങ്ങൾ ഇപ്പോൾ ജനങ്ങൾ നിർദ്ദേശങ്ങളായി നമുക്ക് തന്നിട്ടുണ്ട്. കൂട്ടുമുഖം PHCയുമായി ബന്ധപ്പെടുത്തി കൊണ്ട് ഇവിടെ ഒരു സബ് സെന്റർ തുടങ്ങണമെന്ന ഒരു ആഗ്രഹം ജനങ്ങൾ പ്രകടമാക്കിയിട്ടുണ്ട്. അതുകൂടി ഇതിന്റെ ഭാഗമായി നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം. അതോടൊപ്പം തന്നെ വയോജനങ്ങൾ ഏറ്റവും അധികം പ്രയാസം അനുഭവിക്കുന്ന പ്രായമേറിയ വയോജനങ്ങൾക്ക് ഒരു വയോജന കേന്ദ്രം നിലവിലൂടെ ഉണ്ടെങ്കിലും അതിന്റെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയിലാണുള്ളത്. അതുകൂടി നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൗൺസിലറായി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഉണ്ടാകും. വാർഡ് കൗൺസിലറായി വരികയാണെങ്കിൽ ഇതെല്ലാം ആത്മാർത്ഥമായി പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകും എന്നാണ് പറയാനുള്ളത്.
അതുപോലെ 825ഓളം വോട്ടർമാരുള്ള ഒരു വാർഡ് കൂടിയാണിത്. അത് തൊട്ട് എതിർ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ആള് ഒരു അധ്യാപക സർവീസ് സംഘടനയും അതുപോലെ അധ്യാപക സേവന രംഗത്തൊക്കെ പ്രവർത്തിച്ചു വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ഒരു വീക്ഷണം എന്താണ്?
എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ പറയണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. മത്സരം അധ്യാപകൻ എന്ന രീതിയിലല്ല, ഞാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ വർഷങ്ങൾക്ക് മുമ്പേ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിലും ഒരുപാട് ബന്ധങ്ങൾ എല്ലാമുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായി എതിർ സ്ഥാനാർത്ഥിയെ പരിഗണിക്കപ്പെടാതെ തന്നെ sreekandapuram മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന ഒരു വാർഡായി ഈ ചെരിക്കോട് മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല.
sreekandapuram നഗരസഭയിലെ കഴിഞ്ഞ തവണയും കൗൺസിലറായി വന്നിട്ടുള്ള പ്രദീപൻ ഇത്തവണയും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ചെരിക്കോട് വാർഡിൽ വൻ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു വരും എന്ന ആത്മാർത്ഥമായ ഒരു ഉറപ്പ് കൂടി പ്രദീപൻ നമുക്ക് തരുന്നുണ്ട്. ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങളിലെല്ലാം ഒരു നേർസാക്ഷ്യമായി പ്രദീപന്റെ സേവന പ്രവർത്തനങ്ങൾ എന്നും ഉണ്ടാകും എന്നാണ് ഈ സ്ഥാനാർത്ഥി നമുക്ക് മുമ്പിൽ വെക്കുന്നത്. ഊർജ്ജസ്വലനായ ഒരു കൗൺസിലറായി വീണ്ടും നഗരസഭയുടെ കൗൺസിലറായി എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. വാർഡായ ചെരിക്കോടിലാണ് ഇന്ന് സ്ഥാനാർത്ഥിയുടെ ശബ്ദം തേടി ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവിടെ UDF LDF മുന്നണിയുടെ ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലാണ് മത്സരം. UDF മുന്നണിയിൽ നിന്നും മത്സര ജനവിധി തേടുന്ന ബെന്നി മാസ്റ്ററാണ് നമ്മോടൊപ്പം എന്നുള്ളത്. മാഷ് കുട്ടുറുവയൽ സ്കൂളിൽ നിന്നും HM retired ചെയ്ത ഒരു അധ്യാപകൻ കൂടിയാണ്. മാഷ് ഈ മത്സരരംഗത്ത് ഇപ്പോൾ 4 റൗണ്ടോളം പ്രചരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എത്രമാത്രം ആത്മവിശ്വാസമുണ്ട് ഈ കൗൺസിലറായി തെരഞ്ഞെടുത്തു വരും എന്നുള്ളതിൽ?
തീർച്ചയായിട്ടും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. അപ്പം ഞങ്ങൾ നന്നായിട്ട് പ്രവർത്തനം നടത്തുന്നുണ്ട്. നാലാമത്തെ റൗണ്ട് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം നമ്മൾ ഞങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരൊക്കെ അതിനോടൊപ്പം ഞങ്ങൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു. തീർച്ചയായിട്ടും ഞങ്ങൾ വിജയിക്കും. അപ്പോൾ വിജയിച്ചു വന്നാൽ നമ്മൾ ഈ നാടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കർഷകരും കർഷക തൊഴിലാളികളും ഒപ്പം പാവപ്പെട്ടവരുമായിട്ടുള്ള ഒരു ജനസമൂഹം അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവരുടെ സർവതോമുഖമായിട്ടുള്ള അവരുടെ എല്ലാവിധത്തിലുള്ള ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കുന്നതായിരിക്കും.
മാഷ് ഒരു അധ്യാപകനായിട്ട് റിട്ടയർമെന്റ് ജീവിതത്തിൽ ഇപ്പൊ ഇങ്ങനൊരു സാമൂഹ്യ പശ്ചാത്തലത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോ മാഷ് എത്രമാത്രം ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഫസ്റ്റ് പരിഗണന കൗൺസിലറായാൽ എന്താണ് കൊടുക്കുക?
തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ റോഡിൻ്റെയാണ് ഐച്ചേരി അലക്സ് നഗർ റോഡ് എന്ന് പറയുന്നത് ഈ പ്രദേശത്തുകാരുടെ ഒരു സ്വപ്നമാണ്. അത് മെക്കാഡം ചെയ്യുക, റബ്ബറൈസ് ചെയ്യുക എന്നുള്ളത് ഈ പ്രദേശത്തുകാർ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആവശ്യമാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികം താമസിക്കാതെ ഭരണത്തിലെത്തും. അപ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ വാർഡിലെ കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്കത് യാഥാർത്ഥ്യമാക്കി തീർക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ ആത്മവിശ്വാസം.
നേരത്തെ ഇവിടെ എതിർ സ്ഥാനാർത്ഥി നിൽക്കുന്ന ആള് മുൻപേ കൗൺസിലറായിട്ടൊക്കെ തൊട്ടടുത്ത വാർഡിലൊക്കെ ഉണ്ടായത്. ഈ സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള വീക്ഷണം എന്താണ്?
അതെ, എൻ്റെ ഒരു 225 വോട്ടർമാര് മുൻപേ പ്രതിനിധാനം ചെയ്തിരുന്നത് ആ വാർഡിന്റെ കൗൺസിലറായിരുന്നു എൻ്റെ എതിർ സ്ഥാനാർത്ഥി. അപ്പോൾ അവിടുത്തെ പ്രദേശത്തൂടെ ചെല്ലുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അവരുടെ ഒന്നും സംതൃപ്തരല്ല. കാരണം പലയിടങ്ങളിലും റോഡുകൾ പൂർത്തീകരിച്ചിട്ടില്ല, വഴിവിളക്കുകൾ സ്ഥാപിച്ചിട്ടില്ല, അത്തരത്തിലുള്ള ഒരു ചില വീടുകൾക്കൊന്നും വഴി തന്നെ ഇല്ല. അപ്പൊ ആ ജനങ്ങളൊക്കെ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. ഒപ്പം ഇതൊരു മത്സരമാണ്, രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരം. അവിടെ രാഷ്ട്രീയത്തിന് മാത്രമേ പ്രസക്തിയുള്ളൂ. വ്യക്തി വൈരാഗ്യത്തിനോ വ്യക്തി ബന്ധങ്ങൾക്കോ ഉടച്ചിലുണ്ടാവാതെ നല്ല സൗഹൃദത്തിൽ തന്നെയാണ് ഞങ്ങൾ മത്സരം മുന്നേറുന്നത്.
മാഷ് നേരത്തെ അധ്യാപകനായിരുന്നപ്പോഴും അധ്യാപക സംഘടന മേഖലകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള പരിചയം മാഷുണ്ട്.
അതെ, അധ്യാപക സംഘടനകളുടെ അംഗമായിരുന്നു. ഒപ്പം തന്നെ ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് എൻ്റെ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങളുടെ ഉന്നമനത്തിനായിട്ടാണ്. ഞാൻ 15 വർഷത്തോളം മെറിലാൻഡ് ഹൈസ്കൂളിൽ അധ്യാപകനായിരുന്നു. ആ സമയത്താണ് അവിടുത്തെ നടന്നിരിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം കഴിഞ്ഞ 6 വർഷമായിട്ട് കൊട്ടൂർവയൽ സെന്റ് തോമസ് സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. അവിടെയും എല്ലാ എക്സ്പെഷ്യലി പറയാനുള്ളത് കേരള സംസ്ഥാന സർക്കാരിൻ്റെ ശുചിത്വ മിഷൻ കീഴിൽ 10 സ്റ്റാർ പദവിയിലേക്ക് എത്തിക്കാൻ എനിക്ക് ആ സ്കൂളിനെ സാധിച്ചു. അപ്പോൾ ആ കുട്ടികളും ആ രക്ഷകർത്താക്കളും ഇന്നും എന്നെ സ്നേഹിക്കുന്നു. എപ്പോൾ എവിടെ വെച്ച് കണ്ടാലും അവരോട് നല്ല സൗഹൃദത്തിലാണ് ഞാൻ പോകുന്നത്.
അപ്പോൾ അധ്യാപക രംഗത്തും നിറശോഭയോടെ തന്റെ കർമ്മപഥത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ബെന്നി സാറ് sreekandapuram നഗരസഭയുടെ ഊർജ്ജസ്വലനായ ഒരു കൗൺസിലറായി ഈ ചെരിക്കോടിൽ വാർഡിൽ നിന്ന് വിജയിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കാം.